പ്രവാചക കീർത്തനങ്ങളുടെ ആഘോഷപ്പൊലിമയിൽ ഇന്ന് ഇസ്ലാം മതവിശ്വാസികൾക്ക് നബിദിനം. പ്രവാചക പ്രേമത്തിന്റെ ഇശലുകൾ നാടാകെ പരന്നൊഴുകുന്ന പുണ്യദിനത്തിൽ വിവിധ മഹല്ലുകളുടെ ആഭിമുഖ്യത്തിൽ പ്രാർത്ഥനയും നബിദിന റാലിയും സംഘടിപ്പിച്ചു.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനത്തിന്റെ ഓർമ്മകളിൽ വിശ്വാസികൾ നബിദിനം ആഘോഷിച്ചു. സംസ്ഥാനത്തുടനീളം വിവിധ പരിപാടികളാണ് നബിദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. വിശ്വാസികൾക്ക് അളവറ്റ ആവേശവും സന്തോഷവും പകരുന്ന ദിനത്തിൽ പ്രവാചക പ്രേമത്തിന്റെ ഇശലുകൾ പാടിയും വിവിധ മഹലുകളുടെ ആഭിമുഖ്യത്തിൽ പ്രാർത്ഥനയും നബിദിന റാലിയും സംഘടിപ്പിച്ചും ആഘോഷം വർണ്ണാഭമാക്കി. റബിയുൽ അവൽ 1 മുതൽ തന്നെ മിക്ക പള്ളികളിലും വിപുലമായ മൗലിദ് സദസ്സുകൾ സംഘടിപ്പിച്ചിരുന്നു. സമാധാനത്തിന്റെ ദൂതനായി കടന്നുവന്ന മുഹമ്മദ് നബിയുടെ സന്ദേശങ്ങൾ പരമാവധി ജീവിതത്തിൽ പകർത്താനുള്ള പ്രതിജ്ഞയെടുത്താണ് വിശ്വാസികൾ നബിദിനം കൊണ്ടാടുന്നത്. Amrita News, Kozhikode.